സെറ്റാണോ? വലിയൊരു ഓഡിയൻസ്, വളരെയധികം സന്തോഷം. ഇത്രയും വലിയൊരു ഓഡിയൻസിനെ കാണുമ്പോൾ. ഡാൻസേഴ്സ് ഉണ്ടോ? റൈറ്റ് സൈഡിൽ മക്കൾ ഡാൻസ് ചെയ്യോ? നേരത്തെ ഒരു ടീം അവിടെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നത് കണ്ടു. എല്ലാവരും ചേർന്ന് ന്യൂ ഇയർ ഒക്കെ അല്ലേ, എനർജി വേണ്ടേ? എല്ലാവരും ചേർന്ന് നല്ലൊരു കൂവല് തന്നെ, ഒരു എനർജി ആയിട്ടുള്ളൊരു കൂവല് തന്നെ എല്ലാവരും ചേർന്ന്. യെസ്, അപ്പൊ നല്ല എനർജിയാണ് എല്ലാവരും. അപ്പോൾ നല്ലൊരു കൈയടിയാണ് എനർജി ആയിട്ട്. Yes, okay. ഈ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ലേ? Okay, thank you. കടമിഴിയിൽ കമലദളം, നട നടന്ന പുലരി മഴ. കടമിഴിയിൽ കമലദളം, കപിലിനയ സിന്ദൂരം. നട നടന്ന പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം. എല്ലാവരും ചേർന്ന് കഴിച്ചേ.
കടമിഴിയിൽ കമലദളം, കപിലിനയിൽ സിന്ദൂരം, നട നടന്ന പുലരി മഴ, പൂഞ്ചൊട്ടിയിൽ പുന്നാരം.
കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം കരളിൽ ഞാൻ നിനക്കായി ഒളിച്ചു വച്ചു. മുക്കുറ്റി കമ്മലിടും കൂത്താരങ്ങൾ സഖിമാരായി നിന്നോട് തണഞ്ഞു നിന്നു.
കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കപിലിനയിൽ സിന്ദൂരം, നട നടന്ന പുലരി മഴ, പൂഞ്ചൊട്ടിയിൽ പുന്നാരം.
ഒരു ഉഷാറില്ല, സീരിയൽ കാണുന്ന മൂടില്ല. എല്ലായിടത്തും കൈ പൊക്കി അടിച്ചേ.
തനനാനന തനന തനനാനന തനന തനനാനന തനന തനനാനന തനന തനന തന. പടിവാതിൽ പാതിയിൽ പലവട്ടം ഞാൻ ഒരു നോക്കും കാണാൻ നിന്നു. നീ എത്തും നേരത്ത മലയോരത്ത് മദന പൈങ്കിളിയായി വന്നു.
കണ്ടാൽ കാമിനി തട്ടാൽ പൂങ്കടി പഴുകും തിരമല, ഒട്ടി പൊൻകുടം ചെട്ടി പൈങ്കിളി തൊട്ടാൽ കുട്ടാൻ വരൂ.
ഒരുമിക്കും നാം ഇന്നീ നിലവോരത്ത്, തിരതല്ലും നാം ഇന്നി പുഴയോരത്ത്. ഒരുമിക്കും നാം ഇന്നീ നിലവോരത്ത്, തിരതല്ലും നാം ഇന്നി പുഴയോരത്ത്.
ഏതോ ദീപം തെളിയും മല മുന്നിൽ തെളിയും ഞാൻ വീണ്ടും വീണ്ടും. കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കപിലിനയിൽ സിന്ദൂരം, നട നടന്ന പുലരി മഴ, പൂഞ്ചൊട്ടിയിൽ പുന്നാരം.
റബ്ബിൽ തമ്പുരാണ്. എല്ലാവരും സീരിയൽ കാണുകയാണോ? ഒന്ന് കൈയടിച്ച് സപ്പോർട്ട് ചെയ്തേ. കമോൺ, ഒരൊറ്റ അടി വെച്ച് ഞാൻ ഒന്ന് കൈയടിച്ചേ. 1 2 3.
തനനാനന തനാന തന്നാന തനനാനന താനാന തന്നാന.
അകലത്തെ തോണിയിൽ മിഴി നട്ടു ഞാൻ ഒരുമിച്ച് കരയിൽ ചെന്ന് നീയെത്തും നേരത്താ മലയോരത്ത് മദന പൈങ്കിളിയായി വന്ന്.
കൂന്തൽ ചീകിനി ചന്തം തിന്തിയാൽ നാണിക്കും കാർമേഘം, ഓമൽ പൂമുഖം തെളിയും രാത്രിയിൽ നാണിക്കും വെൺതിങ്കൾ.
ഉണരുമ്പോൾ പുളകത്തിൻ കുളിരാകും നീ, മുട്ടുമ്പോൾ മണിമുത്തും നുകരും പോലെ. ഉണരുമ്പോൾ പുളകത്തിൻ കുളിരാകും നീ, മുട്ടുമ്പോൾ മണിമുത്തിൻ നുകരും പോലെ.
എല്ലാവരും ചേർന്ന് പോലെ.
സ്നേഹം പോലെ വിടരും നെഞ്ചിൽ അനുരാഗക്കടലായി ഞാൻ വീണ്ടും വീണ്ടും.
കടമിഴിയിൽ കമലദളം, നട നടന്നാൽ പുലരി മഴ.
കടമിഴിയിൽ കമലദളം, നട നടന്ന പുലരി മഴ.
കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം.
എല്ലാവരും ചേർന്നൊന്ന് പൊക്കി അടിച്ച്
നട നടന്നാൽ പുലരി മഴ, പൂഞ്ചോലയിൽ പുന്നാരം.
ഒന്നുകൂടി ആവേശമായിട്ട്.
കടമിഴിയിൽ കമലദളം, കപിലിനകിൽ സിന്ദൂരം, നട നടന്ന പുലരി മഴ. 1 2 3.
എല്ലാവരും രണ്ട് കൈ പൊക്കോ, രണ്ട് കൈ പൊക്കോ. എല്ലാവരും ബാക്ക് സൈഡ് രണ്ട് കൈ പൊക്കിയ എല്ലാവരും ചേർന്ന്. 1 2 3 4. കടമിഴിയിൽ.
കമലദളം, കടമിഴിയിൽ കമലദളം, കപിലിനയിൽ സിന്ദൂരം, നട നടന്ന പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
Thank you.